അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതൊരുത്തൻ്റെ വോയിസ് കെട്ടി ഇവരെ ഇവന്മാരൊക്കെ ഈ പാവപ്പെട്ട നിഷ്കളങ്കരായ ആളുകളെ പറഞ്ഞ് പറ്റിക്കൽ എങ്ങനെയാണെന്നറിയോ? അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് സമസ്ത ഉണ്ടായത്, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ലീഗ് ഉണ്ടായതെന്നാണ് ഇവരൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ തൊള്ളായിരത്തി ആറ് മുതൽ സർവ്വേന്ത്യ മുസ്ലിം ലീഗ് കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിരുന്നു സീതി സാഹിബും ഖായിദ് മില്ലത്തൊക്കെ. ഈ പാവങ്ങളെ പറഞ്ഞ് പറ്റിക്കണീനൊരു അതിരൊക്കെ വേണ്ട ചങ്ങന്മാരെ. ബംഗാളിൽ ഭരണത്തിലുണ്ടായിരുന്നു. ഇതിൽ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഒരു കാര്യം പറയാൻ ഉണ്ടായേക്കാം, അതായത് അന്ന് കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടിയാണ് മുസ്ലിം ലീഗ് ഉണ്ടായതെന്നുള്ളത്, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് പ്രവർത്തിച്ചിരുന്നതെന്ന്. അംബേദ്കർ മഹാ തമിഴ്നാട്ടിൽ നിന്ന് മത്സരിച്ചു, കോൺഗ്രസ് പരാജയപ്പെടുത്തി. അദ്ദേഹത്തെ ബംഗാളിൽ കൊണ്ടുപോയി ജയിപ്പിച്ച ആളുകളാണ് മുസ്ലിം ലീഗ്. മനസ്സിലായില്ലേ? ഭരണഘടന ഉണ്ടാക്കണതിലൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ചില മരക്കുറ്റികൾ അല്ലെങ്കിൽ ചില ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കണമെന്ന് ബാഫഖി തങ്ങൾ പ്രസംഗിക്കണത്, മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കുന്നത്. പറഞ്ഞു വരുന്നത് ഈ സംവിധാനങ്ങളൊക്കെ ജനകീയമാക്കിയത് ബഹുമാനപ്പെട്ട എസ് ഒ എസിൻ്റെ പ്രസിഡന്റായിരുന്നു പൂക്കോയത്തങ്ങൾ. കാരണം ഇതൊക്കെ ജനകീയമാവാൻ സാദാത്യങ്ങളെ സാന്നിധ്യം അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ അന്നത്തെ പണ്ഡിതന്മാർ ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി ഇവർ രംഗത്തിറക്കി, ഇവർ രംഗത്തിറങ്ങി. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നമുക്കറിയാമല്ലോ അറിയാം, എസ് എസ് കെ എസ് എഫിനെ ജനകീയാക്കിയത് ആരാ? സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അല്ലേ? അത് അതിൻ്റെ ആദ്യ നേതാക്കന്മാർ വരെ തുറന്ന് സമ്മതിച്ച വിഷയമാണ് അതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇന്ന് ചില ആളുകൾ ഞങ്ങൾ തന്നെയാണ് ഇതിൻ്റെയൊക്കെ ആളുകളെന്ന് പറഞ്ഞാൽ അതൊക്കെ അവജ്ഞയോടെ തള്ളിക്കളയാനുള്ളൂ അല്ലേ? പിന്നെ കേരളത്തിന് പുറത്ത് പിന്നെ ബംഗാളിൽ സമസ്തക്ക് സ്ഥാപനമുണ്ട്, ദാറുൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. അവിടെ സമസ്ത ഇല്ല. ഇന്ത്യക്ക് കേരളത്തിന് പുറത്ത് ഒരുപാട് ഇന്ത്യൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഇല്ല. സമസ്തക്ക് ഡൽഹിയിലൊരു ആസ്ഥാനമുണ്ട്, ഉണ്ടാക്കിയിട്ടുള്ള ആരാ? അവിടെ ആരാ? അവിടെ സമസ്ത ഉണ്ടോ? ഇല്ല. പക്ഷെ അവിടെ നമ്മുടെ ഹുദവികൾ, അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ചോദിച്ച് മനസ്സിലാക്കുക. ബംഗാളിൽ സമസ്തക്ക് സ്ഥാപനം ഉണ്ടാവാൻ കാരണമായതാരാ? അത് ആദ്യം ഒന്ന് പഠിക്കണം, മനസ്സിലായില്ലേ? അതിനെക്കുറിച്ച് നല്ലോണം മനസ്സിലാക്കണതല്ലതാ. നാഷണൽ യൂത്ത് മീറ്റ് ഉണ്ടാക്കിയിരുന്ന യൂത്ത് ലീഗ്, യൂത്ത് ലീഗ് ഒരു യൂത്ത് മീറ്റ് ഉണ്ടാക്കിയിരുന്നത്, അതിനെക്കുറിച്ച് ആർക്കെങ്കിലും തിരിയോന്നറിയില്ല, ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാവും. ആ യൂത്ത് മീറ്റ് വെച്ചിട്ടാണ് അതിലേക്ക് ക്ഷണിക്കപ്പെട്ട ആളുകളാണ് കേരളത്തെ പോലുള്ളൊരു സംവിധാനം അവിടെയും വേണമെന്ന് ആഗ്രഹിക്കുകയും അവിടെ സ്ഥലം കൊടുക്കുകയും ഈ സംവിധാനങ്ങളൊക്കെ തുടങ്ങുകയും ചെയ്തത്. ദാറുൽ ഹുദയിൽ വരിക വന്ന് കണ്ട് ഇതിനൊക്കെ കുറിച്ച് പഠിച്ചതിന് ശേഷം.
ഇപ്പം തമിഴ്നാട്ടിൽ നമുക്ക് സ്ഥാപനമുണ്ട്. ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് നിരന്തരം നമ്മുടെ ഉമറാക്കളെയും ഉമറ ഉലമാക്കളെയും നമ്മുടെ ഉമറാക്കളെയും പാണക്കാട് സാദാത്യങ്ങളേറ്റും പോയി വളരെയേറെ പരിശ്രമിച്ചതിന് ശേഷമാണ് അവിടെ സ്ഥാപനം ഉണ്ടായിട്ടുള്ളത്. അവിടെയും തങ്ങന്മാരെ ഈ സംവിധാനത്തിൻ്റെയൊക്കെ പിന്നെ സഹായ സഹകരണങ്ങൾ നൂറ് ശതമാനം ഉണ്ടാവണോണ്ടൊക്കെ ഉണ്ടാകുന്നത്. അതാദ്യം മനസ്സിലാക്കണം. നാലഞ്ച് സംസ്ഥാനങ്ങളിൽ സമസ്ത സ്ഥാപനമുണ്ട് അല്ലേ? നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതൊക്കെ തുടങ്ങാനും തുടങ്ങിയതിനും പിന്നിൽ ഹുദവികളും ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരായി അഹമ്മദ് സാഹിബിനെ പോലുള്ള അന്നത്തെ നേതാക്കന്മാർ, ഇന്നുള്ള ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് അടക്കമുള്ള പിന്നെ വഹാബ് സാഹിബ് അടക്കമുള്ള ആളുകളുടെ വളരെയേറെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ചിട്ട് ഇന്നിങ്ങോട്ട് പൊട്ടിമുളച്ചതാണെന്നൊക്കെ ആരെങ്കിലും പറയുമ്പോൾ അതൊക്കെ വിശ്വസിക്കാനും നിങ്ങളെപ്പോലുള്ള ആളുകൾ കിട്ടും. ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇന്ന് ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. ഇതൊക്കെ കണ്ടും കേട്ടും അനുഭവിച്ചും പഠിച്ച ആളുകൾ. മനസ്സിലായില്ലേ? ഈ മരക്കുറ്റികളൊക്കെ എന്താ ഉണ്ടാക്കിയത്? ഒരു സംവിധാനം ഉണ്ടാക്കിയത് പറയാൻ പറയും ഇവരോടൊക്കെ. ഇവരൊക്കെ എന്താ കിട്ടിയത്? തേരാ പേരാ ദിന്ന് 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 അനുഭവം എടുത്തിട്ട് ഇങ്ങനെ ജീവിക്കുക എന്നല്ലാതെ ഇവരൊക്കെ എന്താ ഉണ്ടാക്കിയത്? ഈ പറയുന്ന വലിയ മൂർച്ചേറിയ ഷജറുകളുടെ മൂർധാവുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എന്തുണ്ടാക്കി? ഈ സംവിധാനത്തെ നേടി പോയി നേടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഇതിനെ കുളിപ്പിച്ച് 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 പിന്നെ പിന്നെ കെടുത്താൻ വേണ്ടിയിട്ട് ഉള്ള പരിശ്രമത്തിലാണ് അവർ. സാമ്പത്തികമായിട്ട് അവരവരുടെ പോക്കറ്റും അവരവരുടെ ബാക്കിക്കാരും വിജയിക്കണം, അവരുടെ ബാക്കിക്കാരെ രക്ഷപ്പെടണം എന്നുള്ള മോഹത്ത് നടക്കല്ലേ ഇവരൊക്കെ. അന്നും ഈ മുസ്ലിം ലീഗ് എന്ന സംവിധാനവും ഇതിൻ്റെ നിഷ്കളങ്കരായ മഹാന്മാരും ഈ നിഷ്കളങ്കരായ ഉമറാക്കളും ഒക്കെ ചേർന്ന് തന്നെയാണ് എല്ലായിടത്തും സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളെ നിങ്ങൾ പറഞ്ഞ് പറ്റിക്കാന്ന് വെച്ചാൽ ചരിത്രങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന ചരിത്രങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ച് പഠിക്കണം പൊന്നാര ചങ്ങന്മാരെ. ഇതൊന്നും അറിയില്ലെങ്കിൽ അറിയണോരോടൊന്ന് ചോദിച്ചെങ്കിലും മനസ്സിലാക്കണ്ട. നിങ്ങൾ നിങ്ങളാണ് ഇതൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് നടക്കല്ലേ? നിങ്ങളെ കൊണ്ടൊന്നും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങളൊന്ന് കാണിക്കും സ്വന്തം, അതാണ് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? ഇപ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ സമ്മേളനം നടത്തി, ബാംഗ്ലൂർ സമ്മേളനം നടത്തി, അവിടെ ഗ്രൗണ്ട് വരെ ഒപ്പിച്ചു കൊടുത്തിട്ട് നമ്മളെ കെ എം സി സിൻ്റെ പ്രവർത്തകന്മാരാ. മനസ്സിലായില്ലേ? അവിടെ അവിടെയുണ്ട് നമ്മളെ സഹായം. അപ്പം നല്ല നിലയിൽ ഉത്തരേന്ത്യയിലൊക്കെ സംവിധാനങ്ങളൊക്കെ ഉണ്ടായി ദീന് വളരട്ടെ ചങ്ങായിമാരെ. മനസ്സിലായില്ലേ? അതിനും കൂടി നിങ്ങൾ പാര വെക്കണ്ട. നിങ്ങൾ ഇവിടെ നടത്തുന്ന കുരുട്ട് ബുദ്ധികൾ അവിടെയും വെച്ചിട്ട് അവിടെയുള്ള ആളുകളും കൂടി തെറ്റിച്ചിട്ട് പാവങ്ങളായ നിഷ്കളങ്കരായ ദീനറിയാത്ത ആളുകൾക്ക് ദീൻ പഠിപ്പിക്കുന്ന സംവിധാനം നിങ്ങൾ പൊളിച്ചടക്കല്ലേ. നിങ്ങൾ ദയവ് വിചാരിച്ച് നിങ്ങളൊന്നും മുണ്ടാതിരുന്നാൽ മതി. ഈ ഷജറകൾ എന്ന് പറയുന്ന ഇവരെ കൊണ്ട് സമുദായത്തിനും സംഘടനക്കും ഒരു നേട്ടമില്ല, കോട്ടല്ലാതെ ഒന്നുമില്ല. തീർത്ത് പറയാണ്. ഇവർ ഈ സംവിധാനത്തെ നശിപ്പിക്കാനായിട്ട് ഒരുങ്ങി തിരിച്ച ചില ആളുകളാണ്. മനസ്സിലായില്ലേ? പക്ഷേ ഈ ഇതിന് വള്ളവും വളവും നൽകിയിട്ട് പാണക്കാട് സാദാത്യങ്ങളും അവർക്കൊപ്പം നിൽക്കുന്ന ഉമറാക്കളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിനൊപ്പം നിൽക്കുന്ന ഉമറാക്കളും ഉള്ളത് കൊണ്ടാണ് ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതെന്നൊന്ന് മുതിർന്ന ആളുകളോടെങ്കിലും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി.
മനസ്സിലായില്ലേ? ഇന്നിപ്പോൾ ഈ എട്ടുകാലി മമ്മുഞ്ഞി ചേർ ചമഞ്ഞ് നടക്കുന്ന ആളുകൾക്കൊക്കെ എന്ത് ചുക്കാണ് ഈ സംവിധാനത്തിന് വേണ്ടി ചെയ്തത്? എന്ത് ചുക്കാണ് ഈ സമ സമസ്തക്ക് വേണ്ടി ചെയ്തത്? അതിൻ്റെ ഓരോ ചില്ലകളും ഇലകളും അതിന് ഉള്ള കായ്കളും പറിച്ച് ജീവിക്കുക എന്നല്ലാതെ, എന്നിട്ട് അതിൻ്റെ ചില്ലയും കൂടി വെട്ടാൻ വരല്ലേ നിങ്ങൾ. മനസ്സിലായില്ലേ? ആ ഒരു പിന്നെ നല്ല രീതിയിൽ ഈ സംവിധാനങ്ങൾ മുന്നോട്ട് പോട്ടെ, ഉമ്മത്ത് പുരോഗതി ആവട്ടെ, ഇതാണ് ചിന്തിക്കേണ്ടത്. ഉള്ള ഉമറാക്കൾ നിങ്ങളോട് പ്രകോപിപ്പിച്ചിട്ട് ഈ സംവിധാനത്തിൽ നിന്ന് മാറ്റിയിട്ട് നിങ്ങൾ എന്തോലൊക്കെ ചെയ്യാൻ പോണത്? ഒരു ചുക്കും നിങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. മനസ്സിലായില്ലേ? ഇവിടെ മുസ്ലിം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് തൊണ്ണൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അതിൻ്റെ ഉമറാക്കൾ, അതിൻ്റെ പണ്ഡിതന്മാർ, അതിൻ്റെ സാദാത്യങ്ങൾ, ഇവരൊക്കെ ഇതിൽ ഇതിനോട് ചേർന്ന് നിന്നാണ്. എം ടി സാർ മുസ്ലിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും അതിന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ പല ആളുകളും കൊണ്ടെടുക്കണ്ടല്ലോ പല സ്ഥാപനങ്ങളും. എന്തോ ഒലക്ക അവിടെ ഉണ്ടാക്കിയത് പുരോഗതി ഒന്ന് കേൾക്കട്ടെ, അതുകൂടി കേൾക്കണമല്ലോ. അതിന് കിട്ടുന്നതും വലിച്ച് തന്നെ എന്താ പറയുക, ഞണ്ണി ജീവിക്കുക എന്നല്ലാതെ കൂടുതൽ പറയിപ്പിക്കാതിരിക്കണം നല്ലത്. മാരക്കുട്ടികളോട് എന്ത് പറയാനാ?